ബാബുക്ക പാവാണ്. ഇനിയിപ്പോൾ താമസം, ഇനിയിപ്പോൾ ഹോൾഡേട്ടനെ ഞാൻ ബോയ് ഫ്രണ്ട് ആക്കി വെക്കുകയാണെങ്കിൽ, ഹോൾഡേട്ടന് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ബോയ് ഫ്രണ്ട് ആക്കി വെക്കൂട്ടോ, അത് വേറെ കാര്യം. ഇപ്പോൾ ഹോൾഡേട്ടന് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നാളെ തന്നെ ചിലപ്പോൾ എൻ്റെ ബോയ് ഫ്രണ്ട് ഹോൾഡേട്ടനായിരിക്കും. ആ biji ഞാനുണ്ട് ഇനി സത്യം. ഇവിടെ മുടി നല്ല കട്ടി മീശ, നല്ല ഹൈറ്റ്, നല്ല ഇച്ചിരി വണ്ണം, കുറച്ച് വയറൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടോ? മുടിയൊന്നും പാടില്ലേ? തലയിൽ മുടി വളരുന്ന ഇഷ്ടമല്ല. എനിക്കുണ്ട്. ഇസ്മായിൽ ഖാത്തർ, എനിക്ക് അയാളുടെ മൊട്ടത്തല വെച്ചിട്ട് എനിക്ക് എന്തിനാ? എനിക്ക് മൊട്ടത്തലേനൊന്നും ഇഷ്ടമല്ല, കശയുടെ തലമാരൊന്നും ഇഷ്ടമല്ല. തലയ്ക്കകത്ത് നല്ല മുടി വേണം. ചാർലി ചാപ്ലിൻ, അതെന്തിനാ വയറ്? വയറ് വേണം. വയറിലിങ്ങനെ കുത്തി കുത്തി കളിക്കാൻ, വയറിൽ അമ്മേ, വയറിൽ കുത്തി കളിക്കാൻ എന്നെ മതിയോ? എനിക്ക് ചെറിയ ജിമ്മും ബോഡി ആയാലും കുഴപ്പമൊന്നുമില്ല. ബിജിമോളെ, അയ്യേ വയറ് വേണ്ടേ, കുറച്ച് വയറ്. എനിക്കും എല്ലാം ഉണ്ട് സത്യം. സാധനം എങ്ങനെ അടിപൊളിയാണോ? അതും കൂടെ പറയണം. അയ്യേ എനിക്ക് സാധനം എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ, മനസ്സ് നന്നായാൽ മതി. സാധനം എങ്ങനെയായാലും കുഴപ്പമില്ല. എഴുന്നേക്കണം. പൊന്താ സാധനം കൊണ്ടുവരില്ല കേട്ടോ, എനിക്ക് പേടി പറ്റൂല. പൊന്താത്ത സാധനം വന്ന് എനിക്ക് പൊന്തിക്കേണ്ട, എപ്പോഴും പൊന്തിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. തൊടുമയ്ക്ക് പൊന്തുന്ന സാധനം അല്ലേ മാളിച്ചേ, തൊടു പൊന്തുന്ന സാധനമായിരിക്കണം. കാരണം നമുക്ക് ഇരട്ടി പണി ലാഭിക്കാലോ. പൊന്താത്ത സാധനം പിടിച്ചിട്ടുണ്ട് സാധനം നമ്മുടെ അടുത്തേക്ക് വരുന്ന നമ്മൾ അന്നമേ തൊട്ട് തൊട്ട് തൊട്ടിരിക്കാനേ നമ്മ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും നടക്കൂല. നമ്മളൊന്നിങ്ങനെ തൊടുമ്പേക്കും ഇതാ ഇങ്ങനെ കിടക്കുന്നത് ഇങ്ങനെ നിൽക്കണം, പത്തി നിവർത്തി. അതെനിക്കിഷ്ടം. അത് നല്ല ബലമുള്ളതായിരിക്കണം. പിന്നെ അത് അത് നല്ല നേരെ ഇരിക്കണം കേട്ടാ, വളഞ്ഞതൊന്നും പാടില്ല. വളഞ്ഞതൊക്കെ എവിടെയും കുത്തിക്കിട്ട് പൊസിഷൻ മാറി എവിടെയെങ്കിലും കുത്തിക്കൊള്ളും, അത് വേണ്ട. സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കണം, സ്ട്രൈറ്റ് ആയിട്ട്. ഓക്കെ, വളവും ചെരിവൊന്നും പാടില്ല. അതൊക്കെ ഒന്ന് നോക്കിക്കോ എല്ലാവരും താഴെ കുനിഞ്ഞെന്ന് വളവൊക്കെ ഉണ്ടോ എന്നിട്ട് മതി എൻ്റെ അടുത്ത്, എന്നിട്ടൊക്കെ ഉള്ളൂ ബോയ് ഫ്രണ്ടിനെ വയ്ക്കല്. തൊടുമ്പോഴേ രതീഷ് ഉണരും, അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. ഇടയ്ക്ക് തലോണയും വെക്കണം അല്ലേ ചേച്ചി? ഇടയ്ക്ക് തലയണയും വെക്കണം. തലയണയില്ലാത്ത പരിപാടി ഇല്ല. തലയണ വെക്കുന്ന ആളുകളാണെങ്കിൽ ഓക്കെ. തലയണ എന്തിനാ? തലയണ ഉണ്ടെങ്കിലല്ലേ സുഖമുള്ളൂ. തലയണ വേണം അല്ല അശോഭ ചേച്ചി, മാളി ചേച്ചി, അതല്ലേ നല്ലത്. തലയണ വേണം. അതെന്ത് സുഖം അനുഭവിച്ചവർക്കറിയാം, നിങ്ങൾക്കതൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ.